ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് borrego എന്ന കമ്പനീൻ്റെ T5 എന്ന പ്രൊജക്ടറാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്ത് കാണിച്ചിട്ടുള്ള T4 എന്ന പ്രൊജക്ടറിൻ്റെ അതേ ഒരു സീരീസിൽ വന്നിട്ടുള്ള ഒരു പ്രൊജക്ടർ തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രൊജക്ടർ മറ്റിൽ നിന്നും ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊജക്ടറാണ്. എന്നാൽ പ്രൈസിൻ്റെ കാര്യത്തിൽ വലിയൊരു വ്യത്യാസമൊന്നും ഈ ഒരു പ്രൊജക്ടറിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഏതായാലും നമുക്ക് കൂടുതൽ പറയാതെ ഈ ഒരു പ്രൊജക്ടർ ആദ്യം അൺബോക്സ് ചെയ്ത് പരിശോധിച്ച് നോക്കാം. അതിനുശേഷം ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് ഈ ഒരു ഭിത്തിയിൽ പതിപ്പിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് കംപ്ലീറ്റ് പരിശോധിച്ച് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ ഒരു T5 എന്ന ഈ ഒരു പ്രൊജക്ടർ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്തപ്പോൾ നമുക്ക് ആകെ ഈ ഒരു സാധനത്തിലുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്, ഈ ബോക്സിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ആദ്യം തന്നെ പ്രൊജക്ടർ കാണാൻ പറ്റിയിട്ടുണ്ട്. പ്രൊജക്ടർ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് ഈ ഒരു പാക്കിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു കാറ്റലോഗ് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുൾ വിവരണങ്ങളൊക്കെ ഈ ഒരു സാധനത്തിൽ ഉണ്ടാവേണ്ടതാണ്. ഏതായാലും നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഉപയോഗങ്ങളാണ് ഈ ഒരു സാധനത്തിന് കൊടുക്കുന്നത്. ഓക്കെ, ഇതിൽ നമുക്കൊരു കേബിൾ കിട്ടിയിട്ടുണ്ട്, ഒരു AC code കിട്ടിയിട്ടുണ്ട്. പുറമെ നമുക്കൊരു 3RC വയറും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവും തോന്നുന്നില്ല. അതിനുശേഷം ഇതിലൊരു റിമോട്ടുണ്ട്. ഈ ഒരു റിമോട്ടിലേക്ക് നമുക്ക് രണ്ട് ബാറ്ററി ഇടണം. ഓക്കെ, ബാറ്ററിയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, റിമോട്ടിലേക്ക് നമ്മൾ ബാറ്ററി ഒക്കെ ഇട്ടു. ഇനി നമ്മൾ ഈ ഒരു സാധനം പരിചയപ്പെടാം. അപ്പോൾ ഇതിൽ കുറച്ച് ബട്ടൺസൊക്കെ ഉണ്ട്. ഈ ഒരു ബട്ടൺസിൻ്റെ ഒന്നും ഉപയോഗമില്ല. നമ്മൾ റിമോട്ടിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ബട്ടൺസിൻ്റെ ഉപയോഗമില്ല. ഈ ഒരു ബട്ടൺ നമുക്കറിയാം, അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട്, മെനു ഉണ്ട്, പിന്നെ ബാക്ക് ഉണ്ട്, പവർ ബട്ടൺ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് HDMIൻ്റെ ഇൻപുട്ടാണ്. HDMI input എന്ന് പറഞ്ഞാൽ നമുക്ക് റിസീവറിന് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കൊടുക്കാം. അതായത് നമ്മൾ എയർടെലിൻ്റെ അല്ലെങ്കിൽ ഡിഷ് ടിവിൻ്റെ ഒക്കെ ഡിഷ് ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോർട്ടിലേക്ക് നമുക്ക് ആ ഒരു ഡിഷ് ടിവിൻ്റെ കണക്ഷൻ നമുക്ക് ഈ ഒരു സാധനത്തിലേക്ക് കൊടുക്കാം. അങ്ങനെ നമുക്ക് ടി വിയിൽ കാണുന്ന ലൈവ് പരിപാടികൾ നമുക്ക് നമ്മളെ ചുമരിൽ കാണാനുള്ള സൗകര്യം ഈ ഒരു സാധനത്തിലുണ്ട്. പുറമെ പഴയ HDMI ഇല്ലാത്ത റിസീവറാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വയർ ഉപയോഗിച്ചിട്ടും നമുക്ക് അതിലേക്ക് കണക്ട് ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു സാധനത്തിലുണ്ട്. പിന്നെ AUX output ഉണ്ട്. AUX output എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനത്തിൽ വരുന്ന സൗണ്ട് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഹോം തിയേറ്ററിൽ ഇട്ടിട്ട് വലിയ സൗണ്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം ഈ ഒരു സാധനത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് USB port ഉണ്ട്. നമുക്ക് USB പോർട്ടിലേക്ക് നമുക്ക് ഫിലിമോ അല്ലെങ്കിൽ സോങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇനി പ്രഭാഷണങ്ങളോ എന്ത് രീതിയിൽ നിങ്ങൾക്ക് കാണാൻ എന്താണോ താല്പര്യമുള്ളത് അതിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ചെറിയൊരു സ്പീക്കർ നമുക്ക് ഇതിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ AC code connect ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇത് ലെൻസിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അതായത് ഈ ഒരു ഫ്രണ്ടിലെ ഈ ലെൻസിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഇതിവിടെ. അതൊക്കെ നിങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റേന്ന് വ്യത്യാസമാണ്. നമ്മൾ T4-ൽ നമ്മൾ ഈ ഒരു ഇങ്ങനെ ഡോറ് കണ്ടിട്ടില്ല. ഈ ഒരു ഡോറുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സാധനത്തിന് ഒന്നും കൂടി സേഫാണ്. പെട്ടെന്ന് പൊടിയൊന്നും കയറാനുള്ള ഒരു ചാൻസ് ഇല്ല.
ഏതായാലും നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ഹോളുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വലിയ ഹോളിലേക്ക് നമ്മൾ ഈ ഒരു റിംഗ് സ്റ്റാൻഡ് നമുക്ക് കണക്ട് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്തതിനെ വീഡിയോ കണ്ടാണ്ട് പല ആളുകളും ചോദിച്ചിട്ടുണ്ട് ഈ സ്റ്റാൻഡ് ഇവിടെ കിട്ടും എന്നുള്ളത്. ഇത് യഥാർത്ഥത്തിൽ റിംഗ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു ലൈറ്റും കൂടി ഉണ്ടാവാറുണ്ട്. ലൈറ്റ് ഇല്ലാതെയും ചില കമ്പനികളൊക്കെ കൊടുക്കുന്നുണ്ട്. ലൈറ്റ് ഇല്ലാതെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു ലൈറ്റ് ഇല്ലാതെ ഒരു സാധനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3 റിയാലിനാണ് കൊടുക്കുന്നത്. അങ്ങനെ പല ആളുകളും പല പ്രൈസിനായിരിക്കും കൊടുക്കുക. അപ്പോൾ ഏതായാലും ഈ ഒരു സാധനം കൂടി അവൈലബിൾ ആണ്. ഇതുണ്ടായാലും സുഖം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ സുഖമാണ്. നമുക്ക് ഏത് രീതിയിലും വെക്കാം. കുറച്ചും കൂടി താഴ്ത്തി വെക്കേണ്ട ആളുകൾക്ക് ഇങ്ങനെ താഴ്ത്തി വെക്കാം. അങ്ങനെയൊക്കെ വളരെ സൗകര്യമുള്ളൊരു സ്റ്റാൻഡാണ്. ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടാകുന്നത് നല്ലതാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ താഴെ വീണ് പൊട്ടാനുള്ള ചാൻസ് ഒന്നും ഉണ്ടാവില്ല. ഏതായാലും നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ പ്ലഗിൽ കണക്ട് ചെയ്തു. പ്ലഗിൽ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ പവർ ഓൺ ആക്കി കൊടുക്കാം. ഇത് രണ്ട് സൈഡിലും ഒരു IR sensor വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് സൈഡിൽ നിന്നും ഫ്രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ഈ ഒരു സാധനം ഓണാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓണാക്കിയതിന് ശേഷം ഈ ഒരു ചുമരിൽ ഈ ഒരു പ്രകാശം അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം, എങ്ങനെ ഇത് വെക്കണം എന്നുള്ളത്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സാധനത്തിൻ്റെ ആംഗിൾ ക്ലിയർ അല്ല. ഈ ആംഗിൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ സംഭവിക്കണം എന്താണെന്നുള്ളത് മനസ്സിലാവും. ഇതുപോലെ ഇതിൻ്റെ ഒരു ആംഗിൾ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ഓക്കെ, പിന്നെ ഇതിനിപ്പോൾ ഒരു ചെരിവുണ്ട്, അത് നമ്മൾ ഈ ഒരു സാധനം വെച്ചതിൻ്റെ പ്രശ്നമാണ്. അതും നമുക്കിതുപോലെ റെഡിയാക്കി കൊടുക്കാം. പിന്നെ ഇതിൽ തന്നെ ഇപ്പോൾ ചില ആളുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിട്ടുക്കും അടുത്തേക്കോ വെക്കുന്നതിനനുസരിച്ച് ഇതിൽ ബ്ലറാണൊക്കെ പ്രശ്നം വരും. ഇപ്പോൾ ഇതുപോലെയൊക്കെ കിടക്കും. അതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ ഇങ്ങനെ തിരിക്കാനുള്ളൊരു സംവിധാനമുണ്ട്. ഇത് തിരിച്ചു കൊടുത്താൽ അത് മാക്സിമം ഫോക്കസായി നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ മാക്സിമം ഫോക്കസ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ലൈറ്റ് ഇട്ടതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രകാശത്തിൽ ഇവിടെ നിൽക്കുന്നത്. ഏതായാലും നമുക്ക് ലൈറ്റ് ഇപ്പോൾ ഓഫ് ആക്കുന്നില്ല, നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിൽ തന്നെ മേലെ നമുക്ക് കാണാൻ പറ്റും സെറ്റ് എന്നൊരു ഓപ്ഷന്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, സെറ്റ് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സെറ്റിലേക്ക് നമ്മൾ നീക്കി കഴിഞ്ഞാൽ നമുക്ക് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു സാധനത്തിലുണ്ട്. ഇങ്ങനെ നമ്മൾ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബൊക്കെ ഡയറക്റ്റ് തന്നെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നെറ്റ്വർക്ക് എന്നുള്ളതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. നെറ്റ്വർക്ക് എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈഫൈ നമ്മളെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വൈഫൈ ഒക്കെ കാണാൻ പറ്റും. ഇതുപോലെ നമുക്ക് നമ്മളെ വൈഫൈൻ്റെ പാസ്വേഡ് അടിച്ചതിന് ശേഷം നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ പാസ്വേഡ് ഇതുപോലെ, അപ്പോൾ വൈഫൈ കണക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സാധനത്തിൽ ഇതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് യൂട്യൂബ് എടുക്കാനുള്ള സംവിധാനമുണ്ട്. നമുക്ക് ഇതുപോലെ യൂട്യൂബ് എടുക്കാം. നമ്മൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ കാണിച്ചിന് അതേ ഒരു മെത്തേഡ് തന്നെയാണ് ഇതിലും വരുന്നത്. ഓക്കെ, ഇതിലേക്ക് നമ്മൾ കടക്കണില്ല. അടുത്തതായിട്ട് നമ്മൾ പറയാനുള്ളത് ഈ ഒരു സാധനത്തിലേക്ക് നമുക്ക് വയർലെസ് ആയിട്ട് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. അതും കൂടി കാണിച്ചു തരാം. വയർലെസ് ആയിട്ട് നമ്മൾ മൊബൈൽ ഫോണിൽ നിന്നും സ്മാർട്ട് ഫോണിൽ നിന്നും കണക്ട് ചെയ്യാം. ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ എയർപ്ലേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സാംസങ് ഉപയോഗിക്കുന്ന ആളുകളാണോ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഫോണോ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ മിറാകാസ്റ്റ് എന്നുള്ളതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ മിറാകാസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളെ ഫോണിൽ എന്ത് ചെയ്യുക, അതുപോലെ ഒരു നമ്മളെ ഇപ്പോൾ സാംസങ്ങിൻ്റെ ഫോണാണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് വ്യൂ എന്ന് കാണാൻ പറ്റും. മറ്റ് ബ്രാൻഡുകളാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ ഷെയർ എന്നോ അങ്ങനെ മറ്റ് പല പല ഓപ്ഷനുകളായിരിക്കും വരിക. ഏതായാലും ഈ സ്മാർട്ട് വ്യൂ എന്നുള്ളതൊന്ന് ഓണാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഈ ഒരു ഡിവൈസിൻ്റെ പേര് അതിൽ കാണിക്കും.
ഇപ്പോൾ നമ്മളെ സ്ക്രീനായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് യൂട്യൂബ് എടുത്താണ്ടാണെങ്കിൽ അങ്ങനെ വീഡിയോ കാണാം. ഇഷ്ടമല്ലേ? ഇപ്പോൾ നമ്മളെ സ്ക്രീനിൽ കാണുന്ന, ഇപ്പോൾ ഞാൻ ഈ ഒരു സൗണ്ട് ഓഫ് ആക്കട്ടെ കേട്ടോ. സൗണ്ട് ഓഫ് ആക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പണി കിട്ടും. ഇപ്പോൾ നമ്മളെ സ്ക്രീനിൽ കാണുന്ന ആ ഒരു പിക്ചർ നമുക്ക് ഈ ഒരു സാധനത്തിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മളിത് ഈ ഒരു സാധനം ബാക്കോട്ട് വെക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്, എത്ര വലുതാവും എന്നുള്ളതൊക്കെ സംശയമുണ്ട്. ഇത് നമ്മൾ എത്രത്തോളം ബാക്കോട്ട് വെച്ചാലും നമുക്ക് അത്രത്തോളം വലിയ സ്ക്രീൻ ഇതിൽ കിട്ടും. പിന്നെ ഈ സ്ക്രീന് വലുതാണേൽ ക്ലാരിറ്റി കുറയുമെന്നൊക്കെയുള്ള സംശയമുണ്ട്. ഒരു പരിധി വരെയുള്ള ക്ലാരിറ്റിയൊക്കെ എന്നാലും കിട്ടുന്നുണ്ട്. നമ്മൾ എത്രത്തോളം വിട്ടേക്ക് പോകുന്ന അനുസരിച്ചുള്ള ക്ലാരിറ്റിയൊക്കെ ഈ ഒരു സാധനത്തിന് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾക്ക് മറ്റൊരു വീഡിയോ ഇട്ട് നോക്കാം.
ഹബീബി റയ്യാൻ സുഗന്ധം വീശും നിലാവേ റബ്ബിന്റെ ഹുബ്ബിൻ തിങ്കൾ തെരുളേ. ഇഷ്കിന്റെ തീരത്ത് പുണ്യമദീനത്ത് എത്തി മഹിമുത്തി ചാരേ സലാമത്ത് തുണ്ട് കാതാലത്തിൽ കവികൾ തീരുത്ത് പൂകാലമുക്കൊത്ത് മുത്തിന്റെ ചാരത്ത്. മേരി ഹബീബി നബി ഇഷ്കി റസൂലി മേരി പ്യാരി നബി സബ്കോ ഹബീബി റയ്യാൻ സുഗന്ധം വീശും നിലാവേ റബ്ബിന്റെ ഹുബ്ബിൻ തിങ്കൾ തെരുളേ. റയ്യാൻ സുഗന്ധം വീശും നിലാവേ റബ്ബിന്റെ ഹുബ്ബിൻ തിങ്കൾ തെരുവേ.
ഒട്ടക്കുടമതിലുണ്ടേ ശീലമിലിട്ടേ നരത്തു നടപടി എതിർത്തു മതിമുകിൽ എടുത്തു വികൃതമേ കടത്തിടലായി. പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാര ചമയത്തിട്ട് പുറത്തു കൂടിടലായി. പുലി തുടുക്കിലെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു സാധനം കംപ്ലീറ്റ് അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിച്ചു, അതിൻ്റെ ഒരു ഉപയോഗ രീതികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു സാധനത്തിൻ്റെ പ്രൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 30 റിയാലാണ് ഈ ഒരു സാധനത്തിൻ്റെ പ്രൈസ് വരുന്നത്. ഏകദേശം നാട്ടിലെ 5000 രൂപ അല്ലെങ്കിൽ 6000 രൂപയൊക്കെ വരാനുള്ള ചാൻസ് ഈ ഒരു സാധനത്തിനുണ്ട്. borrego T5 എന്ന മോഡലാണ് ഈ ഒരു സാധനം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സാധനം 30 റിയാലിന് ധാരാളം ഉണ്ട്. അതായത് 6000 രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.